വരദാനങ്ങൾ ഏഴും നീ ഞങ്ങൾ കേകണമേ, വിശ്വാസത്തിൻ കാറ്റായി നീ ഞങ്ങളിൽ വീശണമേ. വരദാനങ്ങൾ ഏഴും നീ ഞങ്ങൾ കേകണമേ, വിശ്വാസത്തിൻ കാറ്റായി നീ ഞങ്ങളിൽ വീശണമേ. ദൈവമഹത്വം ദർശിക്കാൻ കൃപ നീ നൽകണമേ, ആത്മാവേ നീ വാഴണമേ പരിശുദ്ധാത്മാവേ. ദൈവമഹത്വം ദർശിക്കാൻ കൃപ നീ നൽകണമേ, ആത്മാവേ നീ വാഴണമേ പരിശുദ്ധാത്മാവേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, വരദാനങ്ങളുമായി വന്നു നിറയണമേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, വരദാനങ്ങളുമായി വന്നു നിറയണമേ.
ഞാനിനി മാതാവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാം. മാതാവിൻ്റെ ജീവിതത്തിലെ മാലാഖ വന്ന് മാതാവിനോട് പറയുകയാണ്, ദൈവകൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളായിരിക്കുന്നു. നിന്നിൽ ഒരു പുത്രന് ജന്മം കൊടുക്കാൻ ദൈവം നിന്നോട് ആവശ്യപ്പെടുന്നു. അപ്പം മാതാവ് പറയുന്ന എന്താ? ഇതാ പറ, ഇതാ കർത്താവിന്റെ ദാസി. ആ വാക്ക് ശ്രദ്ധിക്കണം. രാജ്ഞി എന്ന് നമ്മളാ വിളിക്കണേ. ഭൂലോകങ്ങളുടെ രാജ്ഞി, സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞി, മാലാഖമാരുടെ രാജ്ഞി. പക്ഷെ മാതാവ് എന്താ പറഞ്ഞത്? ഇതാ കർത്താവിന്റെ ദാസി. കുടുംബജീവിതത്തിൽ അമ്മമാരുടെ മനോഭാവം ദൈവത്തിന്റെ വചനത്തോട്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഇഷ്ടം എന്താണോ അത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചോട്ടെ. എന്ത് വേദനകളും ദുഃഖങ്ങളും സങ്കടങ്ങളും നിങ്ങൾക്കറിയാലോ പ്രിയമുള്ളവരെ, മാതാവ് ഗർഭിണിയായ അന്നു തൊട്ട് മറിയത്തിന്റെ ജീവിതത്തിൽ തുടങ്ങി വേദനകളുടെ വേലിയേറ്റങ്ങൾ. തൻ്റെ ഭർത്താവ് തന്നെ സംശയിക്കുന്നു. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ വേദനയാണ് ഗർഭം ധരിച്ച അന്നു മുതൽ അനുഭവിച്ചത്. കഴിഞ്ഞില്ല. കുഞ്ഞിനെ ദേവാലയത്തിൽ കാഴ്ചവെക്കാൻ ചെന്നപ്പോൾ ശെമയോൻ എന്ന പ്രവാചകൻ വന്നിട്ട് പറയുന്നു, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും. ഏതെങ്കിലും ഇപ്പൊ നിങ്ങളിപ്പോ ഒരു കുഞ്ഞിനുണ്ടായിട്ട് മാമോദീസ കൊണ്ടുവന്ന് പള്ളിയുടെ മുമ്പിൽ നിൽക്കുമ്പോ അച്ഛൻ മാമോദീസ കൊടുത്തു കഴിഞ്ഞിട്ട്, റേസ്യാമേ, ആ നിന്റെ ഇത് കുഞ്ഞല്ലേ? എന്റെ കുഞ്ഞാണച്ചോ, നിന്റെ നെഞ്ചത്തോടൊരു വാള് കയറി. എന്റെ അച്ഛോ വെറുതെ ആവശ്യമില്ലാതെ ഈ സമയത്ത് ഓരോന്ന് പറയല്ല അച്ഛോ. എന്തോരം വിഷമമുണ്ടാവും അമ്മയ്ക്ക്.
ശെമയോൻ പറയാണ്, നിന്റെ ഹൃദയത്തിലൊരു വാള് കടക്കുന്നു. മറിയം അത് കേട്ടു. അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. പ്രിയമുള്ളവരെ, കാരണം നമ്മൾ ദൈവത്തിന്റെ സ്വന്തമാണ്, ശക്തനായവനാണ്. ഈ ഭൂമിയിലെ ജീവിതത്തിനപ്പുറത്തേക്കാണ് നമ്മുടെ യാത്ര. പരിശുദ്ധ മറിയം അത് സ്വീകരിച്ച രീതി അത് കഴിഞ്ഞു. കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുമ്പോൾ ഇതാ കേൾക്കുന്നു, ഇനി ഗർഭം ധരിച്ച് അറിഞ്ഞ ഉടനെയാണ് മാലാഖ പറയുന്നു, നിന്റെ ഇളയമ്മ ഇപ്പൊ ഗർഭിണിയാണ്, അവൾ വന്ധ്യ മച്ചി എന്നല്ലേ പറഞ്ഞിരുന്നത്, അവളിപ്പോ ഒരു കുട്ടീനെ ഗർഭം ധരിച്ചിട്ടുണ്ട്. അത് കേട്ട ഉടനെ തന്നെ മാതാവ് തിടുക്കത്തിൽ യാത്രയായി. ഐൻ കരീം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് അവിടെ. എന്തോരം ദൂരം ഉണ്ടെന്നറിയോ? അച്ഛൻ പോയിട്ടുണ്ട് അവിടെ. ഒരു കുന്നിൻ പ്രദേശ, മലര മുകളിലേക്ക് കയറണം. ടൂറിസ്റ്റ് ഗൈഡ് പറയും കയറാൻ പറ്റുന്നവർ കയറിയാൽ മതി എന്ന് പറയും. കുറെ പേരൊക്കെ അവിടെ ഇരിക്കും, ഭയങ്കര കേട്ടാ. അവിടേക്ക് മാതാവ്, ഗർഭിണിയായ മാതാവ് തിടുക്കത്തിൽ യാത്രയായി. കാരണം എന്താ? തൻ്റെ ഇളയമ്മ പ്രായാധിക്യത്തിൽ ഗർഭിണിയാണ്. മറിയത്തിന്റെ മനസ്സ് കാണുന്നുണ്ടോ പ്രിയമുള്ളവരെ നിങ്ങൾ? അവിടെ ചെന്നിട്ട് എത്ര മാസം ഏലിശായെ ഇളയമ്മയെ ശുശ്രൂഷിച്ചു? എത്ര മാസം? ചിലർ 6 പറയുന്നില്ല. എത്ര മാസം? 3 മാസം അവളെ സഹായിക്കാൻ നിന്നു. ഇവിടെ ഇരിക്കുന്ന അമ്മമാരോട് ചോദിക്കട്ടെ, നിങ്ങൾ ഗർഭിണിയാണെന്ന് കേട്ടപ്പോ, നിങ്ങൾ ഗർഭിണിയാണെന്ന് ഭർത്താവ് ആശുപത്രി കൊണ്ടുപോയി, അപ്പൊ അമ്മായിമ്മ ഇങ്ങനെ കാത്തു നിൽക്കുക, എന്തായി എന്തായി എന്ന് അറിയാനായിട്ട് കാത്തു നിൽക്കുക. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ ഡോക്ടറെ കണ്ടു എന്നിട്ട് വരികയാണ്. അപ്പൊ അമ്മായിമ്മ വന്നു ചോദിച്ചു, എന്തായി എന്തായി? അപ്പോ മരിയോള് പറയണം, പ്രഗ്നന്റ്, ബെഡ് എവിടെ? Bed rest. എന്ത് ബെഡ് റെസ്റ്റ്? Bed rest. എന്ത് ബ്രെഡ് റെസ്റ്റ്? അല്ല, ബ്രെഡ് അല്ല. നീ ഗർഭിണിയായ അന്ന് മുതലേ നിന്റെ അമ്മായിമ്മയ്ക്ക് പണി ഏൽപ്പിച്ചിട്ട് നീ ബെഡ് റെസ്റ്റ്. മാതാവ് ഏത് ബെഡ് റെസ്റ്റിനെ പോയി? തിടുക്കത്ത് യാത്ര ചെയ്യാണ്. ഗർഭിണിയാണെന്ന് അറിഞ്ഞ പിറ്റേ ദിവസം എവിടേക്കാന്നറിയോ? എലിസബത്തിന്റെ വീട്ടിൽ പോയിട്ട് ശുശ്രൂഷ ചെയ്യാൻ. പ്രിയമുള്ള അമ്മമാരെ, ഈ ലോകത്തിൽ മനുഷ്യൻ എന്ന് പറയുന്നത് അത്ഭുതമാണ്. ഇനി അത് കഴിഞ്ഞു പൂർണ്ണ ഈ ഗർഭിണിയായ സമയത്ത് ബത്ലഹേമിലെ പേരെഴുതിക്കണം രാജകൽപ്പന. തന്റെ ഭാര്യ പൂർണ്ണ ഗർഭിണിയാണ്.
ഔസേപ്പിതാവ് പറഞ്ഞു, ബethlehem പോണം. ആ എന്നാ ഫോൺ വിളിച്ച് അവിടെ ഹോട്ടലൊക്കെ ബുക്ക് ചെയ്യേ, നമുക്ക് ഏത് ഫ്ലൈറ്റിലാ പോണ്ടേ? ഫ്ലൈറ്റാ? നീ കഴുതേരെ മുകളിൽ കയറി. അങ്ങനെ മാതാവിനെ, പൂർണ്ണ ഗർഭിണിയായ മാതാവിനെ ഒരു കഴുതേരെ മുകളിൽ കയറ്റിയിരുത്തിയിട്ട് നിങ്ങളെയൊക്കെ നിങ്ങളുടെ ഭർത്താവ് ഹോസ്പിറ്റലിലേക്ക് പൂർണ്ണ ഗർഭിണിയായിട്ടൊരു കഴുതേരെ മുകളിൽ കയറ്റിയിരുത്തി കൊണ്ടുപോയാലത്തെ സ്ഥിതി ആലോചിച്ചേക്ക്. എന്തുട്ട് മനുഷ്യ ബോധമില്ലത്, നാട്ടുകാർ കാണില്ലത്, നമ്മുടെ സ്റ്റാൻഡേർഡ് എവിടെ പോയി? ആൾക്കാരെന്താ പറയാ? കഴുതരെ പുറത്തിരുത്തിയിട്ട് ബത്ലഹേമിലേക്ക് നടക്കാൻ ഞാൻ പൂർണ്ണ ഗർഭിണി, എനിക്കിത് പറ്റുന്നില്ലത്. എന്തൊക്കെയാണ് നമ്മുടെയൊക്കെ വർത്തമാനങ്ങൾ. മാതാവ് കഴുതയുടെ പുറത്തിരുന്ന് ബത്ലഹേമിലേക്ക് യാത്രയാവുക. തിരുക്കുടുംബം, ദൈവസ്നേഹം നിറഞ്ഞ മനുഷ്യർക്ക് ഇതൊന്നും വിഷമുണ്ടാവില്ല പ്രിയമുള്ളവരെ. ഇനി അവിടെ ചെല്ലുമ്പോ ഔസേപ്പിതാവ് ഓരോ വീട് കേട്ട്, ഹലോ, ആ എന്താ എന്താ എന്താ, എന്റെ ഭാര്യ അങ്ങനെ എന്ത്, അല്ല എന്റെ ഭാര്യ പ്രസ്ഥാനമില്ല, പ്രസ്ഥാനമില്ല, അയ്യോ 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 അയ്യോ, ഡിങ് അടച്ച് കംപ്ലീറ്റ്. മാതാവിന്റെ വയറ് കാണുമ്പോ തന്നെ എല്ലാവരും വാതിലടച്ച്. ഔസേപ്പിതാവ് വിഷമിച്ച് നടന്നിട്ട് നോക്കിയപ്പോ പശുവിന്റെ നുളളി കേട്ടപ്പോ അങ്ങോട്ട് കയറി. മാതാവ്, മാതാവേ മറിയം, ഒരു പശുവിന്റെ തൊഴുത്തുണ്ട്, അവിടെ കിടന്ന് പ്രസവിക്കാൻ പറ്റൂ? നിങ്ങളൊക്കെ ഗർഭിണിയാകുമ്പോ വല്ല പശു തൊഴുത്തി കൊണ്ടുപോയാൽ നിങ്ങൾ എന്താ അവസ്ഥ എന്നാലോചിച്ച് നോക്കി. പശു തൊഴുത്തില അല്ലടി, യേശു ക്രിസ്തുവിനെ പ്രസവിച്ച് പരിശോധത്തില്ല, നീ ഒന്നും കൂടെ വായോ, നമുക്ക് തൊഴുത്തിൽ കിടന്ന് പ്രസവിക്കാം. എന്തേ വരുമോ? മാതാവിനോട് ഭയങ്കര ഭക്തിയല്ലേ? എന്നാ ഞാൻ പറയട്ടെ, അങ്ങനെ തൊഴുത്തിൽ പ്രസവിച്ചൊരു സ്ത്രീയുണ്ട്. പരിശുദ്ധ മറിയല്ല, വേറെ ആൾ കൂടി ഉണ്ട്. ആരാന്നറിയോ? ആരാ? ആരാ? ഫ്രാൻസിസ് അസീസിയുടെ അമ്മ. ഫ്രാൻസിസ് അസീസിയുടെ അമ്മ ഫ്രാൻസിസ് അസീസിയെ പ്രസവിച്ചത് തൊഴുത്തില. പ്രിയമുള്ള അമ്മമാരെ, നമ്മളൊക്കെ ഏതെല്ലാം സുഖ സൗകര്യങ്ങളിലൊക്കെ ജീവിക്കുമ്പോ നമുക്കൊക്കെ ഭയങ്കര പരിഭവങ്ങളല്ലേ? മാതാവേ മാതാവേ, അതങ്ങനെയാണ് മാതാവ് നോക്കി, നീ എൻ്റെ ജീവിതം നോക്കടി, നിന്റെ ജീവിതം ഒന്നും എന്നോട് പറയണ്ട. മാതാവേ മാതാവേ, എൻ്റെ കഷ്ടപ്പാട് നിന്റെ കഷ്ടപ്പാട് എന്നോട് പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞ കേൾക്ക്. മാതാവേ മാതാവേ, എൻ്റെ കഷ്ടപ്പാട്, മാതാവിൻ്റെ കഷ്ടപ്പാട് എനിക്ക് എന്തിനാ അറിയേണ്ട കാര്യം? എൻ്റെ കഷ്ടപ്പാട് ഞാൻ മാതാവിനോട് പറയുന്നത്. തീർച്ചയായിട്ടും മാതാവ് പറയുന്നത് നീ എന്നോർക്കടി, മാതാവിനൊന്നും ഓർക്കണ്ട ആവശ്യം. എനിക്കൊക്കെ കേട്ടിട്ടുണ്ട്, ചർമ്മലച്ചം എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഗർഭിണിയുടെ കഴുത്ത് പുറത്ത് പോയി എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യം എൻ്റെ കാര്യം കേക്ക്.
നമുക്ക് നമ്മുടെ കാര്യമാണ്. മാതാവ് പറയണെന്താണെന്നറിയോ? നീ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എന്നെ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കണം. അവസാനം കാലിത്തൊഴുത്തിലാണ്, ഒരു തുള്ളി ചൂട് വെള്ളം പോലുമില്ല, സഹായിക്കാൻ ആരുമില്ല, ഇരുട്ട്, നക്ഷത്രത്തിന്റെ വെളിച്ചം മാത്രം. അവിടെയാണ് പരിശുദ്ധ മറിയം തൻ്റെ തിരുക്കുമാരന് ജന്മം കൊടുത്തത്. ആരുമില്ല സഹായിക്കാൻ. നമ്മളൊക്കെ ആശുപത്രിയിൽ പ്രസവത്തിന് ചെല്ലുമ്പോ എളയപ്പം വന്നിട്ടാ, ഇവിടെ ഉണ്ട്, ധൈര്യമായിട്ടിരിക്കെ. വല്യമ്മയാ വന്നിണ്ട്, അമ്മായോ വന്നിണ്ട്, എന്തോരം പേരാ ആശുപത്രിയിൽ മക്കളെ പ്രസവിച്ചോ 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 പ്രസവിച്ചോ. ഇവിടെ മാതാവിന് പ്രസവിക്കുന്ന സമയത്ത് ആരുണ്ടായിരുന്നേ? ഓ, ആടും പശുവൊക്കെ ഉണ്ടല്ലേ, നല്ല രസമുണ്ട് കേൾക്കാൻ, നല്ല മ്യൂസിക്കാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ പുൽക്കൂട്ടിലെ ഉണ്ണീശോനൊക്കെ തൊട്ട് മുത്തുമ്പോ ആലോചിച്ചോളൂ, കൂരിരുട്ടിൽ തണുത്തുറഞ്ഞ മഞ്ഞ് വീഴുന്ന രാത്രിയിലെ തണുത്തു വിറയ്ക്കുന്ന സമയത്ത് പരിശുദ്ധ മറിയം തൻ്റെ പുത്രന് ജന്മം കൊടുത്തു. ഒരല്പം ചൂടുവെള്ളം പോലും ഉണ്ടായിരുന്നില്ല. എങ്ങനെ പരിശുദ്ധ മറിയം അത് സ്വീകരിച്ചു? പ്രിയമുള്ളവരെ, പ്രസവിച്ച് കഴിഞ്ഞ് കുറച്ചു നേരമായിട്ടുള്ളൂ അത്ഭുതങ്ങളെ പിന്നെ കാണുന്നത്. ആട്ടിടയന്മാര് വരുന്നു, രാജാക്കന്മാര് വരുന്നു, പൊന്നുമേറെ കുന്തിരിക്കാം. മാതാവ് ഔസേപ്പിതാവ് അനുഭവിച്ച സന്തോഷം എന്താ? ഈ കഷ്ടപ്പാടുകൾ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിക്കുന്നു. അത്ഭുതങ്ങളെ പിന്നെ കണ്ടത്. കുറച്ച് കഴിഞ്ഞപ്പോ ഔസേപ്പിതാവിന് ഉറക്കത്തിൽ ദർശനമുണ്ടായി. ശിശുവിനെ കൊല്ലാൻ ഹേറോദോസ് പദ്ധതിയിട്ടിരിക്കുന്നു, ഉടനെ ഈജിപ്തിലേക്ക് യാത്രയാവുക. ഏത് ഈജിപ്ത്? എൻ്റെ അമ്മോ. മാതാവിനോട് പറയാ, എഴുന്നേൽക്ക് എഴുന്നേൽക്ക്, ഞാൻ പ്രസവിച്ചിട്ടുള്ളോ, എഴുന്നേൽക്ക് എഴുന്നേൽക്ക്, അല്ലേ പ്രസവിച്ചിട്ടുള്ളൂ എന്ന്, എഴുന്നേൽക്ക്. എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ആ കഴുത പുറത്തിരുന്ന് യാത്രയാകുന്നു ഈജിപ്തിലേക്ക്. അച്ഛൻ ഈജിപ്തിൽ ഞാൻ പറഞ്ഞില്ല 14 പ്രാവശ്യം പോയിട്ടുണ്ട്. എന്തോരം ദൂരാന്നറിയോ? മലകള് മലകള് മലകള്. ഒരു ദിവസം വോൾവോ ബസ്സിൽ കണ്ടിന്യൂസ് യാത്ര ചെയ്താലേ ഈജിപ്തിലെത്തുള്ളൂ, ജെറൂസലമിൽ നിന്നും. ബസ്സിൽ ഒരു ദിവസം മുഴുവൻ അത്രയും ദൂരം. ഔസേപ്പിതാവ് ഈ മറിയത്തെ കൂട്ടി പ്രസവിച്ചിട്ടുള്ളോ.
വഴിയിൽ ഹോട്ടലുകളൊന്നുമില്ല. എന്തുറപ്പിൽ പോയി പ്രിയമുള്ളവരെ? നമ്മളൊക്കെ വിശ്വസിക്കുന്നു എന്ന് പറയുന്നില്ലേ കർത്താവിനെ? അവർ യാത്രയായി ഈജിപ്തിൽ ചെന്ന് അവിടെ ആരുമില്ലാത്ത സ്ഥലത്ത് തമ്പുരാൻ അവരെ കാത്തു പരിപാലിച്ചു. കരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. തിരിച്ചു വരുന്നു. ഞാൻ മാതാവിന്റെ ജീവിതത്തെ ഒന്ന് നിങ്ങളുടെ മുമ്പിൽ ചിത്രീകരിക്കുകയാണ്. ജെറുസലേം ദേവാലയത്തിലേക്ക് പോകുന്നു. പെസഹാ തിരുനാൾ ദിവസം തിരിച്ചു വരുമ്പോ ഉണ്ണീശോനെ കാണാനില്ല. അതേ വേറെ പ്രശ്നം. അയ്യോ, ഈശോയുടെ അല്ല, ഈശോയുടെ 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 ഈശോ കാണാനില്ല. 3 ദിവസം മാതാവ് അനുഭവിച്ച മനപ്രയാസം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു ദിവസം കുട്ടീനെ കാണാണ്ടായപ്പോഴുള്ള കാര്യം TV-യിൽ കണ്ടില്ലേ? കണ്ട? ഒരു ദിവസം കുട്ടീനെ കാണാണ്ടായപ്പോണ്ടായ അവസ്ഥ നിങ്ങൾ TV-യിൽ കണ്ടില്ലേ? 3 ദിവസം ഈശോയെ കാണാനില്ല. ആ മാതാവ് അനുഭവിച്ച മാനസിക വിഷമം ദൈവാലയത്തിൽ വെച്ച് ഈശോയെ കണ്ടെത്തുന്നു. തുടർന്ന് പിന്നെ 10-30 വർഷം കടന്നു പോകുന്നു. അതിനിടയിലാണ് ഒരു അവസരത്തിൽ ഒരു കല്യാണത്തിന് പോയപ്പോ സംഭവം, കാനായിലെ സംഭവം bible ഇൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വീട്ടിൽ ചെന്ന് കല്യാണത്തിനൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ മാതാവിന് അയ്യോ എന്താ പ്രശ്നം ഇവിടെ? അപ്പോ ഒരു ചേച്ചി വന്നിട്ടുണ്ടു, അതേ ഞങ്ങൾക്കിവിടെ വീഞ്ഞ് തികഞ്ഞിട്ടില്ല, ഭയങ്കര പ്രയാസത്തിലാണ്. മോനെ വിളിച്ച്, ഡാ എന്തമ്മേ? അവർക്കൊരു പ്രയാസമുണ്ടാ. എന്ത് പ്രയാസമാണ്? വീഞ്ഞ് തികയാത്തതിൻ്റെ ഒരു ഭയങ്കര വിഷമത്തിലാണ്. 6 കൽഭരണികൾ നിറച്ച് വെള്ളം കോരി വെക്കി എടുത്തുകൊണ്ടുപോയി കലവറക്കാരന് കൊടുക്ക്. ആദ്യത്തെ അത്ഭുതം, ആ അമ്മ, ആ കുടുംബത്തിന്റെ വിഷമം മനസ്സിലാക്കുന്ന അമ്മ അത്ഭുതകരമായി തൻ്റെ മകൻ വീഞ്ഞു കൊടുത്തിട്ട് എത്ര പേര് മാതാവിന്റെ അടുത്ത് വന്ന് കാണുന്നറിയോ? ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ, വളരെ ഉപകാരമായിട്ട്, വളരെ നന്ദിയുണ്ട് കേട്ടോ. എന്ത് വലിയ ഉപകാരം, നിങ്ങൾ ഞങ്ങളെ രക്ഷിച്ച്, ഞങ്ങളെ രക്ഷിച്ച്, ഞങ്ങളെ രക്ഷിച്ച്. മാതാവ് ഈശോയെ നോക്കിക്കാണും. എന്തോരം സന്തോഷങ്ങളെ മാതാവിനുണ്ടായത്. പക്ഷെ പിന്നീട് എന്തുണ്ടായി പ്രിയമുള്ളവരെ? ഇതാ കേൾക്കുന്നു, തൻ്റെ പുത്രനെ ഗത്സമത്തോട്ടത്തിൽ വെച്ച് പട്ടാളക്കാർ പിടികൂടി പീലാത്തോസിന്റെ അരമനയിൽ കൊണ്ട് നിർത്തുന്നു. ഇതൊക്കെ ചെവിട്ടിൽ കേൾക്കുമ്പോൾ ആ അമ്മ അനുഭവിച്ച വേദന.
അപ്പൊ കയ്യിലൊക്കെ കൊന്തി മാതാവേ മാതാവേ എന്നൊക്കെ വിളിക്കണില്ലേ? ഓർത്തോൾ ഇന്നേ ദിവസം. അവസാനം മാതാവ് അകലിൽ നിന്ന് കാണുന്നുണ്ടാകും തൻ്റെ പുത്രനെ നഗ്നനാക്കി ചമ്മട്ടി കൊണ്ടടിച്ച് തലയിൽ മുൾക്കിരീടം വെച്ച് രാജാവായി പരിഹസിച്ച് ഞാങ്ങണ കൊടുത്ത് നിർത്തിയിട്ട് തൊട്ടടുത്ത് നിൽക്കുന്നത് ക്രൂരനായ ബറാബാസ്. മാതാവിന്റെ മനസ്സിലടിക്കുന്ന വേദന നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ആരെ ഞാൻ വെറുതെ വിടണം എന്ന് പീലാത്തോസ് ചോദിക്കുമ്പോ തീർച്ചയായിട്ടും മാതാവ് അവിടെ നിന്ന് പറഞ്ഞു, എൻ്റെ മോന് വെറുതെ വിടണം, എൻ്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ല. കൂട്ടത്തോടെ ജനം പറയുന്നു, ബറാബാസിനെ വെറുതെ വിടുക, യേശുവിനെ ക്രൂശിക്കുക. എന്തുമാത്രം ചങ്കിൽ കുത്തുന്ന വാക്കായിരിക്കും പ്രിയമുള്ളവരെ മാതാവ് അനുഭവിച്ചിരിക്കുക. എൻ്റെ മോനെ ക്രൂശിക്കാനോ? എൻ്റെ മോനെ എന്ത് തെറ്റ് ചെയ്തു? അവസാനം പീലാത്തോസിന്റെ വിധിവാചകം യേശുവിനെ കുരിശുമരണത്തിന് വിധിച്ചു. ഇത് കേൾക്കുമ്പോ ആ മാതാവിന്റെ ഹൃദയത്തിലെ വേദന, ഇവിടെ ഇരിക്കണ അമ്മമാർക്കൊക്കെ കണ്ടമാനം വേദനകളുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. പക്ഷെ ഇത് നിങ്ങൾ കേട്ടോളോ. കുറച്ച് കഴിയുമ്പോൾ കാണുന്നത് എന്താ? നഗ്നനാക്കി ഭാരമുള്ള കുരിശ് ചുമലിൽ വെച്ച് ഒരു കഴുതയെപ്പോലെ കഴുമുരവും ചുവന്ന് തൻ്റെ മകൻ കൊലക്കളത്തിലേക്ക് യാത്രയാകുന്നു. മാതാവ് ഓടിച്ചെന്നു, മോനെ കണ്ടു, കണ്ണിലേക്ക് നോക്കി. ഈശോ മാതാവിൻ്റെ കണ്ണിലേക്ക് നോക്കി. ഒരക്ഷരം പോലും മാതാവ് മിണ്ടിയില്ല. പ്രിയമുള്ളവരെ, ഈ ലോകത്തെ സ്നേഹിക്കുന്ന ഒരമ്മയ്ക്ക് മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ല, തിക്കും തിരക്കുണ്ടാക്കും. ദൈവത്തെ സ്നേഹിക്കുന്ന പരിശുദ്ധ മറിയം. ഇന്നലെ ഗ്ലാഡീസിന്റെ കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞു. തൻ്റെ രണ്ട് മക്കളെ ചുട്ടുകരിച്ചു കൊന്നിട്ടും തൻ്റെ ഭർത്താവിനെ കത്തിക്കരിക്കട്ടയാക്കിയിട്ടും ഗ്ലാഡീസ് പറഞ്ഞു, ദൈവം തന്നു, ദൈവമെടുത്തു. ആ മകനെ ആ ഭാരമുള്ള കുരിശും ചുവന്നുകൊണ്ട് പോകുമ്പോൾ സഹായിക്കാൻ പോലും പറ്റിയില്ല പരിശുദ്ധ മറിയത്ത്. അവസാനം കാൽവരിയിലെ കുരിശിൽ 3 ആണികളിൽ പെരും കള്ളന്മാരുടെ നടുവിൽ കിടന്നു പിടഞ്ഞ് പിടഞ്ഞ് ചങ്ക് പൊട്ടി ഏൽ ഏൽ ലാമാ സബക്താനി എന്ന് വിളിക്കുമ്പോ തൊട്ട് താഴെ നിൽക്കണുണ്ട് പ്രിയമുള്ളവരെ പരിശുദ്ധ മറിയം. എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുമ്പോൾ മുല കൊടുത്ത് വളർത്തിയ അമ്മ താഴെ നിൽക്കുന്നുണ്ട്. ആ മകന്റെ ദാഹം ശമിപ്പിക്കാൻ പോലും കഴിയാതെ ഞാങ്ങണയിൽ വിനാഗിരി കൊടുത്തപ്പോൾ അതൊന്ന് തൊട്ട് ജീവിതത്തിന്റെ അവസാനത്തിലേക്ക് പോകുന്ന മകനെ നോക്കിയിട്ട് നിന്ന പരിശുദ്ധ മറിയത്തിന്റെ അമലോത്ഭവ തിരുനാളാണിന്ന് നമ്മൾ ആഘോഷിക്കുന്നത്.
അവിടെ കിടന്ന് ആണികളിൽ ആഴ്ന്ന് അമർന്ന് ചങ്ക് പൊട്ടി, പിതാവേ നിന്റെ കൈകളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോ ഈ മറിയം തൊട്ട് താഴെ കുരിശിന്റെ ചുവട്ടിൽ നോക്കി നിൽക്കുക. അവസാനം തലചായ്ച്ച് മരിച്ചപ്പോ പ്രകൃതി തന്നെ പൊട്ടിത്തെറിക്കുന്ന അനുഭവങ്ങളുണ്ടായപ്പോ പരിശുദ്ധ മറിയം സ്വർഗത്തിലേക്ക് കണ്ണുകുയർത്തി പറഞ്ഞു, കർത്താവിൻ്റെ ദാസി. പ്രിയമുള്ള അമ്മമാരെ, പ്രിയമുള്ള അപ്പന്മാരെ, ആ പരിശുദ്ധ അമ്മയുടെ ജീവിത അനുഭവങ്ങളെ നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് നോക്ക്. എന്നിട്ട് നിങ്ങൾ പറ, ആരാ ജീവിതത്തിൽ വേദനകളല്ല. പക്ഷേ ഭാഗ്യവതിയാണ് പരിശുദ്ധ മറിയം. ഭാഗ്യവതി അമ്മ. അതെ, ദൈവത്തിന്റെ മുൻപിൽ ഭാഗ്യവതിയാണ്, ലോകത്തിന്റെ മുമ്പിൽ കഷ്ടതകളുടെ സ്ത്രീയാണ്. അവസാനം പട്ടാളക്കാർ വന്ന് ആണികളിൽ നിന്ന് കർത്താവിൻ്റെ കൈകളും കാലുകളും ഊരിയിട്ട് നിലത്ത് ആ ചലനമറ്റ ശരീരം കിടത്തിയിട്ട് എടുത്തു കൊണ്ടുപോകാൻ പറയുമ്പോൾ അമ്മ ഓടി വരുന്നു. ചലനമറ്റ ജീവൻ നഷ്ടപ്പെട്ടു പോയ ഈശോയുടെ ആ ശരീരമെടുത്ത് തൻ്റെ മടിയിൽ വെച്ച് അമ്മ എത്രമാത്രം നിലവിളിച്ച് കാണും. നിങ്ങളുടെ നിലവിളികൾ എത്ര ചെറുത്, നിങ്ങളുടെ വേദനകൾ എത്ര ചെറുത്. അമ്മ വിളിച്ചു കാണില്ലേ? മോനേന്ന് വിളിച്ച് ആകാശം മുട്ട് നിലവിളിച്ച് കാണും. അർണോസ് പാതിരി പുത്തംപാന എന്ന ആ കാവ്യത്തിൽ ഇപ്രകാരം പാടുന്നുണ്ട്. നീചനിത്ര കാശിനാശ അറിഞ്ഞെങ്കിൽ ഇരന്നിട്ടോ കാശു നൽകാതിരുന്നയ്യോ ചതിച്ചോ പുത്ര. മാതാവിൻ്റെ ഉള്ള് അർണോസ് പാതിരി പാടുകയാണ്. മോനെ യൂദാസേ, നിനക്ക് 30 വെള്ളിക്കാശ് വേണമെന്ന് ഈ അമ്മയോട് പറയാമായിരുന്നില്ലടാ. ഞാൻ ഈ ജെറൂസലേമിലെ യാചിച്ച് ഭിക്ഷ യാചിച്ച് തെണ്ടി നടന്നിട്ട് 30 വെള്ളിക്കാശ് നിനക്ക് ഞാൻ കൊണ്ടുവന്ന് തരാമായിരുന്നില്ലടാ മോനെ. എന്തിനാടാ നീ എൻ്റെ മോനെ ചതിച്ചത്?
സഹോദരങ്ങളെ, മാതാവിനോട് എന്നും പ്രാർത്ഥിച്ചിട്ടല്ലേ കിടക്കുക. എല്ലാ ദിവസവും 3 നന്മ നിറഞ്ഞ മറിയം ചൊല്ലിയിട്ടാണ് നിങ്ങൾ കിടന്നുറങ്ങേണ്ടത്. ആ അമ്മയാണ് മരണസമയത്ത് നമുക്ക് കൂട്ടുണ്ടാകുക. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നമുക്ക് ഒരമ്മയുണ്ട്. മരിക്കുന്നതിന് മുൻപ് യോഹന്നാനെ നോക്കിയിട്ട് ഈശോ പറഞ്ഞു, യോഹന്നാനെ, നിന്റെ അമ്മ. ഏതെങ്കിലും മനുഷ്യൻ സ്വന്തം അമ്മയെ വല്ലോർക്കും കൊടുക്കോ? അത്രമാത്രം കർത്താവ് നമ്മളെ സ്നേഹിച്ചു. സ്വന്തം അമ്മയെ ഇത് നിന്റെ അമ്മയാണെന്ന് പറഞ്ഞു തന്നു. അമ്മയോട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. അങ്ങനെ നമ്മളൊക്കെ അമ്മയുടെ മക്കളായി. ഈ കോവിഡ് കാലത്ത് ഈ കേരളത്തിൽ 364 അഗതി മന്ദിരങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. അവർക്ക് ഭക്ഷണത്തിന് വഴിയില്ലാണ്ടല്ലേ വിളിച്ചത്. 5 ലക്ഷത്തോളം പേരാണ് കേരളത്തിലെ അഗതി മന്ദിരങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട്, കുടുംബങ്ങളാൽ ഉപേക്ഷിക്കപ്പെട്ട് അപ്പനമ്മമാര് അവിടെ ഇരിക്കണത്. അവർക്ക് എല്ലാ മാസത്തിലും ഒരു ബിരിയാണി കൊണ്ടുകൊടുക്കാൻ ഞാൻ YMCA-കാരെ കൊണ്ട് എല്ലാ മാസവും 1-ാം തീയതി 18 ലക്ഷം രൂപയുടെ ബിരിയാണിയാണ് ഓരോ മാസവും 1-ാം തീയതി കേരളത്തിലെ എല്ലാ അഗതി മന്ദിരത്തിലും കൊണ്ടുകൊടുത്തിരുന്നത്. അവിടെ എന്തോ ഒരു അമ്മമാരാണ്, എന്തോ ഒരു അപ്പന്മാരാണ് മക്കളെല്ലാം കൊണ്ടുവന്നാക്കി പോയിരിക്കുക. പ്രിയമുള്ള അമ്മമാരെ, നിങ്ങളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. ഇത്രയും കാലം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൽ മക്കളോടൊത്ത് സ്നേഹത്തോടെ കഴിയാൻ കഴിഞ്ഞു. അവരെയൊക്കെ കാണുമ്പോൾ അവരൊക്കെ മുഖത്ത് പലപ്പോഴും ഒന്നും മിണ്ടില്ല, അവര് ഒരക്ഷരം മിണ്ടാനില്ല. എങ്ങനെയെങ്കിലും മരിച്ചാ മതി എന്ന് കരുതുന്ന 5 ലക്ഷത്തിലേറെ അപ്പന്മാരും അമ്മമാരും അഗതി മന്ദിരങ്ങളിലുണ്ട്. നമ്മുടെ പുണ്യം കൊണ്ടാണ് നമ്മൾ വീട്ടിൽ നിൽക്കണേന്ന് തെറ്റിദ്ധരിക്കാതിരിക്കും. അവരൊക്കെ പാപം ചെയ്തത് കൊണ്ടും നമ്മളൊക്കെ പുണ്യം ചെയ്തത് കൊണ്ടും നമ്മുടെ വീട്ടിൽ നിൽക്കണമെന്നുള്ള അഹങ്കാരം ഉണ്ടാവരുത്. എത്രയോ നല്ല രീതിയിൽ ജീവിച്ച, പുണ്യത്തിൽ ജീവിച്ച അമ്മമാര് പോലും എത്ര പേരപ്പന്മാര് അഗതി മന്ദിരങ്ങളിൽ. അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങൾക്കുള്ള ചുരുങ്ങിയ വേദനയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് മരണം വരെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരാകാതിരിക്കാൻ തമ്പുരാനെ നീ തരുന്ന അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കാം.
പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ.
വരദാനങ്ങളുമായി വന്നു നിറയണമേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, വരദാനങ്ങളുമായി വന്നു നിറയണമേ.